തേങ്ങ ചിരവിയും പിഴിഞ്ഞും ഒന്നും മെനക്കെടാതെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പരിപ്പ് പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മളൊരു 250 ഗ്രാം അളവിൽ പരിപ്പാണ് കേട്ടോ, ചെറുപയറിൻ്റെ പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ തന്നെ നമുക്ക് റോസ്റ്റാക്കി എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പരിപ്പെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലിട്ടൊരു 2 വിസിൽ വന്നാൽ മതി. കുക്കറിലേക്ക് നമ്മൾ ഈ പരിപ്പ് മുങ്ങിക്കിടക്കുന്ന അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പരിപ്പ് അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു 1/2 കിലോ അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇതിനായി നല്ല കറുത്ത ശർക്കര തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ തന്നെ വെച്ചുകൊണ്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്ത പരിപ്പ് നമുക്ക് ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ എല്ലാ പരിപ്പും കൂടി ഉരുളിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ശർക്കരപ്പാനിയും അതുപോലെ തന്നെ പരിപ്പും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ പരിപ്പൊക്കെ കട്ട പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അതെല്ലാം നമ്മൾ ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഉടച്ചതിന് ശേഷം മാത്രം നമ്മുടെ സ്റ്റൗ കത്തിച്ചാൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ പരിപ്പും ശർക്കരപ്പാനിയും കൂടി നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊരു തുടരെ തന്നെ ഇളക്കണം. നമുക്ക് കൈവിടാതെ തന്നെ 1-2 മിനിറ്റ് കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്ക് വിടരുത് കേട്ടോ, കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പശുവിൻ പാലാണ്. ഞാൻ 1/2 ലിറ്റർ പാല് മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ 1/2 ലിറ്റർ പാല് മാത്രം മതി നമുക്ക് ഈ ഒരു പരിപ്പ് പായസം തയ്യാറാക്കുന്നതിന്. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ജീരകം, ഏലക്ക, പിന്നെ അതുപോലെ തന്നെ ചുക്കും കൂടി കൂട്ടി പൊടിച്ചിട്ടുള്ളതാണ്. എല്ലാം കൂടി ഒന്നിച്ചാണ് ഞാൻ പൊടിച്ചത്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് പൊടിച്ചത്. എല്ലാം കൂടി ചേർത്ത പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാറി വരുമ്പോഴേക്കും നമ്മുടെ പായസമൊക്കെ നല്ല തിക്കാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാം. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. ഇതിന് ശേഷം നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. നമ്മൾ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നന്നായിട്ട് ഫ്രൈ ആക്കാം. ഇപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.